ദേ ഇന്ന് നമ്മൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടാട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. ഇത് ക്യാരറ്റ്, ഇത് ബീട്രൂട്ട്, ഇത് പപ്പായ. മനസ്സിലായോ? അതായത് മിക്സഡ് വെജിറ്റബിൾ കേക്ക്. അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ. ഇതൊരല്പം പൊടിയിട്ട് കോട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ 4 മുട്ടയും ഇത്തിരി വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഒരു 3/4 കപ്പ് പഞ്ചസാര പൊടിക്കാത്ത കേട്ടോ, പൊടിച്ചതാണെങ്കിൽ 1 കപ്പ് പൊടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുക്കും. ഈ പഞ്ചസാര അരക്കുന്നോടം വരെ നമ്മൾ ഇത് ബീറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പൊടിക്കാത്ത എടുത്തോണ്ടാണ്, കുറേശ്ശെ ഇട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഓയിൽ ഒഴിക്കാം കേട്ടോ. നമ്മളൊരു 1.5 കപ്പ് മൈദ എടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പ് കേട്ടോ. 1 teaspoon baking powder, 1 teaspoon baking soda കേട്ടോ. നമ്മളിത് ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുക്കുന്നു കേട്ടോ. ഒരു അര കപ്പ് മിച്ചം, അതായത് 3/4 കപ്പ് തികച്ചില്ല, അത്ര ഓയിൽ കേട്ടോ. ഓയിലൊഴിച്ചിട്ട് നമ്മൾ ഒരുപാട് സമയം ബീറ്റ് ചെയ്യരുത്, ചൂടായി പോകും കേട്ടോ. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്യും. നമ്മൾ ഈ പൊടി കുറേശ്ശെ ഇട്ട് ഇളക്കുന്നു കേട്ടോ. ഇനി ബീറ്റർ ഉപയോഗിക്കേണ്ട, പതിയെ ഒരു സ്പാച്ചുല വെച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഒരു 3-4 ട്രിപ്പായിട്ട് നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പം 1.5 കപ്പ് മൈദയ്ക്ക് 1.5 കപ്പ് ഗ്രേറ്റ് ചെയ്ത പച്ചക്കറി കേട്ടോ. ഒരു അര കപ്പ് കൂടെ. നമ്മളിത് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു എണ്ണ തേച്ച് വെച്ചേക്കുന്നൊരു ഗ്രീസ് ചെയ്തേക്കുന്നൊരു പാത്രത്തിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെക്കാം കേട്ടോ. നമ്മളിതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ എടുക്കുന്നു. ഇത് എയർ ബബിൾസ് ഒന്ന് കളഞ്ഞെടുക്കുക.
ഇതൊന്ന് 10-20 പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. സെറ്റപ്പിലേക്ക് ഈ എടുത്ത മാവ് ഇങ്ങനെ അങ്ങ് വെക്കുന്നു കേട്ടോ. ഇത് ഫുൾ ഫ്ലെയിമിലല്ല, ഒരു 3/4% ഫ്ലെയിമിലിട്ടേക്കും കേട്ടോ. ഇനി ഇത് നമ്മൾ മൂടി വെക്കുന്നു. ഒരു 35-40 മിനിറ്റ് ആകുമ്പം നല്ലൊരു സ്മെല്ല് വരും. അന്നേരം സൈഡ് വിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവും കേട്ടോ.
ബാക്കിയിരുന്ന പച്ചക്കറി ഇച്ചിരി ഗോതമ്പ് പൊടി ഒക്കെ ഇട്ട് ഞാനിതൊന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓയിൽ ഒഴിക്കാതെ ശരിയാവോ നോക്കാം നമുക്ക്.
കറണ്ടില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് കൂടി ഇരുന്നാൽ മതി, ഓക്കെ ആയിക്കോളും.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ടാട്ടോ നമുക്ക് ഈ ഗോതമ്പ് കേക്കിൻ്റെ അകത്ത് കിട്ടിയത്. കാരണം ഒന്നും ഓയിലൊന്നും ഇല്ലാണ്ട് എടുത്തതല്ലേ. അപ്പം അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഞാൻ. ഒന്നാമത് എനിക്കിങ്ങനെ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതൊക്കെ ഇഷ്ടമായതുകൊണ്ട് നമുക്ക് നോക്കാം കേട്ടോ, ഒന്ന് ആറിയിട്ട് നോക്കാം.
ഇത് ഓയിലൊഴിച്ചുണ്ടാക്കിയത്, ഇത് ഓയിലൊഴിക്കാതെ ഗോതമ്പിലുണ്ടാക്കിയത്. നമുക്ക് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ. ഇത് ഞാൻ ചുമ്മാ അളവൊന്നുമില്ലാണ്ട് ബാലൻസും കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. മൈദാമാവല്ലാതെ ഗോതമ്പ് പൊടി എടുത്ത് അളവൊന്നുമില്ലായിരുന്നു, ചുമ്മാ ഇട്ടെടുക്കുക കേട്ടോ. ഇത് ബാക്കി വെജിറ്റബിളും ഉണ്ടായിരുന്നു നോക്കിയത്. അപ്പം തണുത്തിട്ട് നമുക്കൊന്ന് മുറിച്ചും കഴിച്ചും നോക്കാം കേട്ടോ. നമുക്കിത് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. ആഹാ, ഇത് ഓയിലില്ലാത്ത കേട്ടോ, നല്ല സോഫ്റ്റാണേ. നമുക്ക് ചെറിയ ചൂടുണ്ട് കേട്ടോ. നമുക്ക് തണുത്തിട്ട് ഒന്ന് മുറിച്ച് നോക്കാവേ. ചൂടാറാത്താണ്ടാട്ടോ വിട്ടു പോരുന്നേ. നല്ല സോഫ്റ്റ് കേക്കാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബീട്രൂട്ട് തന്നെ ഇട്ടുണ്ടാക്കിയപ്പോൾ ഇതേ കളർ വന്നു. അപ്പം ഞാൻ ആ അന്തിച്ചു പോയിട്ടോ. അപ്പം ഞാനിങ്ങനെ മോളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറയാ, ഇത് മാജിക്കല്ല മമ്മി, കെമിസ്ട്രിയാണ്. മനസ്സിലായോ? ഞാൻ ആ വയലറ്റ് കളർ വരുമെന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ വലിയ ആഗ്രഹിച്ച് ബീട്രൂട്ടിൻ്റെ കേക്ക് ഉണ്ടാക്കിയതാട്ടോ. പക്ഷെ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്കറിയാലോ, ക്യാരറ്റ് മാത്രം കളറ് കാണാം, ബാക്കിയൊന്നും കാണില്ല. ശരിയാ.
ഇതൊന്ന് നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ. ചെറിയ ചൂടുണ്ട്, എന്നാലും ഒരു കൗതുകം. ഇതിൻ്റെ ഉള്ള് ചൂടാറിയിട്ടില്ല കേട്ടോ. ഓ ചൂടാ, ഇതുണ്ടോ? ഞാൻ ഓയിലില്ലാതെ ഇതുവരെയും കേക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് കേക്കാട്ടോ. അപ്പം കഴിച്ചു നോക്കാവേ.
ശരിക്കും അത് ചൂടോട് കൂടി കഴിച്ചപ്പോൾ തന്നെ എത്ര നല്ല ടേസ്റ്റായിരുന്നു എന്നറിയാവോ? അപ്പം തണുത്ത് കഴിഞ്ഞായിരുന്നെങ്കിൽ എന്ത് ടേസ്റ്റായിരുന്നു എന്ന് ഞാനിപ്പോൾ ആലോചിക്കും കേട്ടോ. ശരിക്കും ഈ ഓയിൽ ഇട്ട് ഉണ്ടാക്കിയ കേക്ക് ഞങ്ങൾ അന്ന് കഴിച്ചില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് കഴിച്ചത് കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് കഴിച്ചത് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു ആ കേക്കിനും. ഞാനിനി മുതൽ കേക്ക് ഉണ്ടാക്കുന്ന എന്തായാലും ഓയിലില്ലാതെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നിങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
കറണ്ടില്ല കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും നല്ലതാവുമെന്ന്. ഒരളവില്ലാതെ ചുമ്മാ ബാലൻസ് ഇരുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഇനിയിപ്പം ഓയിലൊന്നും ഇല്ലാണ്ട് ഉണ്ടാകും. കാരണം ഓയിലൊഴിച്ച് കേക്ക് ഉണ്ടാക്കുമ്പോൾ എന്നെ വഴക്ക് പറയും കേട്ടോ, ഈ ഓയിലൊന്നും ഒന്നിനും നല്ലതല്ല എന്നും പറഞ്ഞോണ്ടേ. അപ്പം അതേ ചൂടാറുന്നതിന് മുന്നേ അത്രയും തീർന്നു കേട്ടോ. ഇപ്പം ഇനി മുതൽ ഒരിക്കലും ഞാൻ ഓയിലൊഴിക്കില്ല. ഇനി പഞ്ചസാര ഇല്ലാണ്ടും കൂടെ ഉണ്ടാക്കി നോക്കണം, കുറച്ചുകൂടെ ഹെൽത്തി ആവുമല്ലോ. ഉണ്ടാക്കി നോക്കാം ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഓയിലില്ലാതെ അതിൻ്റെ പെർഫെക്റ്റ് അളവിൽ ഞാൻ ഒരു ദിവസം അല്ലാതെ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. വെറുതെ ഓയിൽ നമ്മുടെ ശരീരത്തിലുണ്ടാക്കും. കാരണം ഓയിൽ ഒഴിക്കുന്നേക്കാളും ടേസ്റ്റ് ഇതിനാണ് എന്ന് 100% ഉറപ്പാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത്ര ഉണ്ടാക്കുന്നതിന് മെനക്കേടുമില്ല എന്നല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ.